ശബരിമല സ്വർണ്ണക്കൊള്ള സൂത്രധാരൻ unnikrishnanpotti ഒളിവിലാണോ പോലീസ് കസ്റ്റഡിയിലാണോ എന്നതിൽ അഭ്യൂഹങ്ങൾ ഏറെയാണ്. തിരുവനന്തപുരത്ത് നിന്ന് മുങ്ങിയ പോറ്റി പാലക്കാട് പൊങ്ങിയ ശേഷം അപ്രത്യക്ഷനാകുകയായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്യേണ്ടത് കേസിന്റെ പുരോഗതിക്ക് നിർണായകമാണ്. അതിനാൽ പോറ്റിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുമുണ്ട്. അതല്ല, ഇയാൾ മുങ്ങിയതാണെന്ന് പോലീസിൽ ചിലർ പറയുന്നെങ്കിലും അക്കാര്യത്തിലും സ്ഥിരീകരണമായിട്ടില്ല. രണ്ടായാലും പോറ്റിയുടെ ജീവൻ അപകടത്തിലാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. പോറ്റി ജീവിച്ചിരുന്നാൽ പല ഉന്നതരുടെയും നെഞ്ചിടിപ്പേറും. അതിനിടെ സന്നിധാനത്ത് നിന്ന് അഴിച്ചെടുത്ത ദ്വാരപാലക പാളികളല്ല തിരിച്ചെത്തിച്ചതെന്ന കാര്യം ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപതിന് സന്നിധാനത്തെ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് അഴിച്ചെടുത്ത സ്വർണ്ണപാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് അനന്ത സുബ്രഹ്മണ്യം വഴി ആദ്യം ബാംഗ്ലൂരിലേക്കും രണ്ട് ദിവസം കഴിഞ്ഞ് ഹൈദരാബാദിലേക്കും കൊണ്ടുപോയതായാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഹൈദരാബാദിൽ സ്റ്റീല്, ചെമ്പ്, സ്വർണ്ണപ്പണികൾ ചെയ്യുന്ന നാഗേഷിന്റെ സ്ഥാപനത്തിലാണ് പാളികൾ എത്തിച്ചത്. നാഗേഷിന്റെ സഹായത്തോടെ പാളികളിലെ സ്വർണം വേർപെടുത്തി പഴയ പാളിയുടെ മോൾഡ് തയ്യാറാക്കി പുതിയ ചെമ്പ് പാളികൾ നിർമ്മിച്ചു. ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് ഇത് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചെന്നാണ് എസ് ഐ ടി നിഗമനം. ജൂലൈ ഇരുപതിന് സന്നിധാനത്ത് നിന്ന് ഇളക്കി മാറ്റിയ സ്വർണം പൊതിഞ്ഞ പാളികൾ ചെന്നൈയിലെത്തിക്കാൻ മുപ്പത്തി ഒൻപത് ദിവസമെടുത്തത് പുതിയ പാളികൾ സൃഷ്ടിക്കുന്നതിലെ താമസം കൊണ്ടാകാമെന്നും അന്വേഷണ സംഘം വിലയിരുത്തുന്നു. തങ്ങളുടെ കൈവശം ലഭിച്ചത് പുതിയ ചെമ്പ് പാളികളാണെന്ന സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരിയുടെ ആദ്യ മൊഴി ശരിവെക്കുന്ന നിഗമനമാണിത്. എന്നാൽ പാളികളിൽ നിന്ന് സ്വർണം തങ്ങളാണ് മാറ്റിയതെന്ന് വ്യക്തമാക്കി smartcreations പിന്നീട് മൊഴി തിരുത്തി. ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സമ്മർദ്ദം മൂലമാകാനാണ് സാധ്യത. ദ്വാരപാലക ശില്പങ്ങൾ അഴിച്ചെടുത്ത് സന്നിധാനത്ത് തൂക്കി നോക്കിയപ്പോൾ നാൽപ്പത്തിരണ്ട് കിലോഗ്രാമാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ ഒരു മാസത്തിനു ശേഷം ഇത് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ തൂക്കിയപ്പോൾ മുപ്പത്തിയെട്ട് കിലോഗ്രാമായി കുറഞ്ഞതും അന്വേഷണ സംഘത്തിന്റെ നിഗമനങ്ങൾക്ക് ബലം പകരുന്നുണ്ട്. അതിനിടെ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് പ്രധാന രേഖകൾ അപ്രത്യക്ഷമായെന്നാണ് അറിയുന്നത്. കേരളത്തിലെ അന്വേഷണ പുരോഗതി സംബന്ധിച്ച വിവരങ്ങൾ കൃത്യമായി സ്മാർട്ട് ക്രിയേഷൻസിന് ചോർന്നു കിട്ടുന്നു എന്നതിന്റെ സൂചനയാണിത്. സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലെ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാക്കണമെങ്കിൽ unnikrishnanpotti, Nagesh, smartcreations അധികൃതർ എന്നിവരെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യേണ്ടതായി വരും.